എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നേ കിട്ടിയേനെ, മിസ്സായി. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടിയേനെ. കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ?
എടാ വേണ്ട, ഫോളോ ചെയ്യുന്നുണ്ടാവില്ല.
ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. അറിയുന്നില്ല. ഹലോ ഹായ്, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ തരും ഫ്രീ ആയിട്ട്.
ഫോളോ ചെയ്യുന്നില്ല.
ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്ന പേര് ഞാൻ പറഞ്ഞെടുത്തില്ല, എന്നെ മനസ്സിലാക്കി ഫോളോ ചെയ്യണം.
പേരെന്തുവാ?
അറിഞ്ഞുകൂടാ. ഈ ഫേസ് ആലോചിച്ച് വെച്ചാൽ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ കിട്ടണം കേട്ടോ. ജീം പൂമ്പാട്ടാ. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ കിട്ടിയാ മിസ്സായി കേട്ടോ. എന്നാ മോനെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇല്ല. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ടെഡി ബിയർ ഞാൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും.
ആ, ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, ജിംബുമ്പ.
ചാനൽ വരുന്നോ? ജീം ബൂം അപ്പം നമ്മുടെ ഫോളോവർ ആണെന്ന് പറയുന്നത് പേരെന്തുവാ?
ആരാധന.
അന്നാ കൈ അടി. അടൂര് വന്നിട്ട് കുറെ ആൾക്കാർ ചോദിച്ചു, പക്ഷെ ആരും ഫോളോവറിനെ കണ്ടില്ല. ഒടി നമ്മുടെ ഫോളോവറിനെ കണ്ട് കുറെ ആളോട് വീഡിയോ കാണുന്നുണ്ടോ?
ആ, നേരത്തെ കിൻഡർ ജോയുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു.
കഴിഞ്ഞ കിൻഡർ ജോയുടെ വീഡിയോ ഉണ്ടാണോ ഫോളോ ചെയ്തേ?
ആ, രണ്ടു ദിവസം മുമ്പത്തെ ആന്ന്.
അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഫോളോ ആയിട്ട് വെറുതെ ആയില്ലേ ഗായ്സ്? നിങ്ങൾ ഇപ്പം തന്നെ ഫോളോ ആക്കിയോ, എവിടെ വെച്ചാലും എന്നെ കാണും. എന്നാ പിടിയെന്നാ ഹാപ്പിയാ.
ആയി.
അപ്പൊ ഗായ്സ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന അടൂരാണ്. അടുത്ത ഏത് സ്ഥലത്താണ് വരേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ആക്കിക്കോ. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിയോ.
ജിംബുമ്പ.